ഇത്രയും പ്രിയപ്പെട്ട കുട്ടി, ഈ പ്രപഞ്ചത്തിന്റെ മനസ്സും ഒന്നാണ്, അതുപോലെയാണ് ബോധവും. ഈ പ്രപഞ്ചത്തിന്റെ മനസ്സ് ഉണ്ടാക്കുന്നതും പ്രതികരിക്കുന്നതും നിന്റെ ചിന്തകളുടെ ഫ്രീക്വൻസി ആയ സമാധാനം എന്നിവയാണ്. ഓരോരുത്തർക്കുള്ള സ്നേഹം എന്നിവ അതുപോലെയുള്ള അനുഭവങ്ങളെ ആകർഷിക്കുന്നു. നീ സ്വയം സഹതപിക്കുകയും പഴിചാരുകയും ചെയ്യുകയാണെങ്കിൽ അതിനെ നീ ആകർഷിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പുറത്തെന്ത് നടന്നാലും നീ നിന്റെ അകത്തുള്ള സമാധാനത്തിൽ നങ്കൂരമിട്ടിരിക്കുക. എപ്പോഴും അത് കൂടുതൽ സമാധാനത്തിന് അലകൾ ഉണ്ടാക്കി കൊണ്ടേയിരിക്കും എന്ന് നിന്റെ ബാബ.